എൻ്റെ മോളെ കാണാനില്ല സർ.
എൻ്റെ പേര് വിനോദ് രാജ്. VRS കമ്പൈൻസിൻ്റെ ബാനറിൽ ഞാൻ ആദ്യമായി നിർമ്മിച്ച് രതീഷ് നെടുമങ്ങാട് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Dial 100. എൻ്റെ ആദ്യ സംരംഭമാണ് ഈ സിനിമ. എൻ്റെ ജീവിതാഭിലാഷമായിരുന്നു ഒരു സിനിമ നിർമ്മിക്കുക എന്നുള്ളത്. ദൈവത്തിൻ്റെ കൃപയാൽ അത് സാധ്യമായി. ഒരു വലിയ മോഹം അതിങ്ങനെ പൂവണിയുകയാണ്. ദൈവത്തിന് അതിനോട് നന്ദി പറയുന്നു ആദ്യമേ.
ഈ പരിസരത്ത് എവിടെയെങ്കിലും CCTV ഉണ്ടെങ്കിൽ ആ ഫുട്ടേജൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം.
Yes sir.
Suspect ആയിട്ടുള്ള മുഴുവൻ പേരുടെയും ലൊക്കേഷൻ ടവർ പരിശോധിക്കണം.
സർ.
അന്വേഷണം ഒട്ടും ലാഗ് ചെയ്യരുത്.
ഇല്ല sir.
Okay, rush through the formalities.
Okay. Yes sir.
Dial 100 എന്നുള്ള ഈ സിനിമ ഒരു ക്രൈം ത്രില്ലറാണ്. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് പൂർത്തീകരിച്ചതാണ് ഈ സിനിമ. ഈ Dial 100 ഈ മാസം കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുകയാണ്.
ഇവിടെ ഓക്കെയാന്നാ എനിക്ക് തോന്നുന്നേ.
ഇവിടെ ആൾക്കാരൊക്കെ കാണൂലേ?
ഇവിടെ ആരും ഇല്ലാത്തോണ്ടല്ലേ നമ്മൾ ഇവിടെ ചൂസ് ചെയ്തേ.
എനിക്കെന്തോ ഭയങ്കര ടെൻഷൻ തോന്നുന്നു.
നീ ടെൻഷൻ അടിക്കാതിരിക്കേ, നമുക്ക് നോക്കാം. നീ ഇറങ്ങി വാ.
ഇതെങ്ങനെയെങ്കിലും ഒന്ന് കളയണം. ഇറങ്ങു വാ, പോവാം.
ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ ഞാനും അഭിനയിക്കുന്നുണ്ട്.
എങ്ങോട്ടാ രാവിലെ?
സർ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാൻ ഇറങ്ങിയതാ.
അതൊക്കെ പോകാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാനുണ്ട്.
Dial 100 എന്നുള്ള ഈ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും പ്രശസ്ത സിനിമാ താരവുമായ ശ്രീ KB Ganesh Kumar അവർകൾ നിർവഹിച്ചു. ഇതേ തുടർന്ന് ഇതിൻ്റെ പോസ്റ്റേഴ്സും ട്രെയിലറും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനിയൊരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് നിങ്ങളോടുള്ളൂ. ഈ സിനിമ ഈ മാസം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുമ്പോൾ നിശ്ചയമായും നിങ്ങൾ ഇത് പോയി കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഇനി അറിയേണ്ടത് ഒരേ ഒരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മാസ്റ്റർ ബ്രെയിൻ അതാരാണ്?
വീണ്ടും നമുക്ക് കാണാം എന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.